ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചിക്കൻ കുഴിമന്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കുഴിമന്തി. അപ്പോൾ നമ്മൾ ഹോട്ടൽ സ്റ്റൈൽ കുഴിമന്തി എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു കൈപ്പിടി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. ഇനി ഇതൊന്ന് നമുക്ക് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ അവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയുള്ള മസാല നമുക്ക് റെഡിയാക്കിയെടുക്കാം. അതിന് ഞാനിവിടെ 2 സ്പൂൺ കാശ്മീർ മുളക്, 1 സ്പൂൺ സാദാ മുളക്, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ ഗരം മസാല, 1.5 സ്പൂൺ കുരുമുളക് പൊടി, 1.5 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഞാൻ അല്പം ഇതിലോട്ട് ഞാൻ സുർക്ക വെച്ചിട്ടുണ്ട്. അപ്പോൾ സുർക്കല്ലെങ്കിൽ നാരങ്ങ നീര് മതിയാവും. അപ്പോൾ നാരങ്ങ നീര് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലോട്ട് ഞാൻ മാഗി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ മാഗിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു മാഗിൻ്റെ അര മാഗി ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ ഓറഞ്ച് കളർ ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം ഉപ്പും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഓൾറെഡി നമ്മൾ മാഗി ചേർത്ത് കൊടുത്തോണ്ട് തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി സ്കിന്നോട് കൂടിയുള്ള ചിക്കനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഫോർക്ക് വെച്ചിട്ട് തന്നൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. എന്നെങ്കിലേ ആ മസാല കയ്യിലോട്ട് പിടിക്കത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ഈ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് എത്രത്തോളം നിങ്ങൾ ചിക്കനിലെ മസാലയൊക്കെ തേച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, അത്ര ആ ചിക്കനിലേക്ക് ആ മസാലയൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ചിക്കനിലെ മസാല. അപ്പോൾ ഇതൊന്ന് ഒരു 15 മിനിറ്റെങ്കിലും ഇതൊന്ന് ഫ്രിഡ്ജിൽ നമുക്ക് വെക്കാം, റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട് മസാലയൊക്കെ തേച്ച്. ഇനി അടുത്ത് അരി സ്റ്റോക്ക് ചെയ്യാൻ വെക്കണം, വെള്ളമൊക്കെ പാർന്നിട്ട്. അപ്പോൾ ഞാനിവിടെ പഞ്ചാബ് ഗേറ്റ് എന്ന ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നാട്ടിലൊക്കെ സെല്ലാ റൈസൊക്കെ ഏറ്റവും നല്ലത് റൈസ്. അപ്പോൾ അതൊക്കെ എടുക്കാം കേട്ടോ, ഏത് ബസ്മതി റൈസാണ് വെച്ചെങ്കിൽ. ഞാൻ അതിലോട്ട് വെള്ളമൊക്കെ പാർന്ന് കൊടുത്തിട്ട് ഒന്ന് സ്റ്റോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. അടിച്ച് വെച്ചിട്ട് ഒരു 30 മിനിറ്റെങ്കിലും ഇതൊന്ന് സ്റ്റോക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ അതവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് ചോറിലേക്കുള്ള റെഡിയാക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സവാള, ഞാനിവിടെ ചെറിയൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ 5 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് കണക്കാക്കി ഒരു സവാള ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ.
ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതൊരു 1.5 സ്പൂണ് ചേർത്ത് കൊടുക്കാം കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതൊന്ന് വാടി വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് ഒരു തക്കാളി ചേർത്ത് കൊടുക്കണം. ഒരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 4 പച്ചമുളക് ചേർത്ത്. അപ്പോൾ പച്ചമുളക് നടു കീറൊന്നും വേണ്ട, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി പച്ചമുളക്. ഇനി ഇതിലോട്ട് ഞാൻ കറാമ്പു, പട്ട, ഏലക്ക, 4 ഏലക്ക, പിന്നെ ഞാൻ സാജീരകം എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കയ്യിൽ സാജീരകം അല്ലെങ്കിൽ ചെറിയ ജീരകം എടുത്താൽ മതി. പിന്നെ വലിയ ജീരകവും കുരുമുളകും എന്നിവ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഒരു മുറി നാരങ്ങ നീര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചോറൊക്കെ വിട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്, നാരങ്ങ നീരൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ്സിനാണ് അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് 5 ഗ്ലാസ് അരിക്ക് 7 ഗ്ലാസ് വെള്ളം കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് അങ്ങനെ കണക്കാക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് വെള്ളം. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് വെള്ളം ഇനി ഇതിലോട്ട് ഞാൻ നാരങ്ങ ഉണ്ടല്ലോ, ഉണക്ക നാരങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരിയൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നമുക്ക് കയ്യിൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതവിടെ വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് ചിക്കന് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിയിലൊരു കട്ടിയുള്ളൊരു പാത്രം ഇങ്ങനെ ഓട്ടുള്ള പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലാണ് ചിക്കൻ ഇറക്കി വെക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ അത് ആവിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ ഉഷാറായിട്ട്. അപ്പോൾ അതൊരു സൈഡിലേക്ക് മാറ്റാം. നമുക്ക് ചോറ് എന്തായി നോക്കാം. അപ്പോൾ ചോറൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ നിന്ന് കുറച്ചൊരു പ്ലേറ്റിലേക്ക് ചോറ് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഞാൻ യെല്ലോ ഫുഡ് കളർ ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ യെല്ലോ ഫുഡ് കളർ ഇതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പ്ലേറ്റിലോട്ട് മാറ്റി വെച്ച ചോറുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കാം.
ഇനി അടുത്ത സ്റ്റെപ്പ് പറഞ്ഞാൽ ഓറഞ്ച് ഫുഡ് കളറും കൂടി ഞാനിതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഹോട്ടൽ സ്റ്റൈൽ വാങ്ങുമ്പോൾ കാണാമല്ലോ ചോറ് മഞ്ഞയും ഓറഞ്ചൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഞാൻ അവിടെ ചാർക്കോൾ കത്തിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചോറ്റിലേക്ക് ഞാനൊരു പ്ലേറ്റിലാക്കിയിട്ട് ചോറിലേക്ക് ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ ചാർക്കോള്. അപ്പോൾ ചിക്കനും അതിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് പുകഞ്ഞ് വരും. അപ്പോൾ നമുക്കൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് വേണം ഇതൊന്ന് മൂടി വെക്കാൻ. അപ്പോൾ നമ്മൾ ഈ കുയ്യിലൊക്കെ അല്ലേ ഉണ്ടാക്കൽ കുഴിമന്തി ഹോട്ടലിലൊക്കെ. അപ്പോൾ ആ കുയ്യത്തൊരു ഇത് കിട്ടാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ആവി ഒരിക്കലും പുറത്തേക്ക് പോകാത്ത രീതിയിൽ നല്ല ഫോയിൽ പേപ്പർ കൊണ്ട് വെച്ച് നല്ല ദമ്മിൽ മൂടി വെക്കാം കേട്ടോ. ഒരു മൂടി അടുപ്പ് വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു ചെറിയൊരു തീയിൽ വെച്ച് ഒന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഫോയിൽ പേപ്പറൊക്കെ എടുത്ത്. അപ്പോൾ അടിപൊളി കുഴിമന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ വേറെലേക്ക് മാറ്റാം. എന്നിട്ട് നമ്മൾ ചാർക്കോളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ അതിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി ചോറൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. കണ്ടില്ല, നല്ല ഓറഞ്ചും യെല്ലോ കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് ചോറൊക്കെ. അപ്പം ഞാൻ ഈ ചെയ്ത രീതിയിൽ എല്ലാവരും ഒന്ന് വീട്ടിൽ മന്തി റെഡിയാക്കി നോക്കിട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ചോറെല്ലാം നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായി വരുന്നവർ ഓക്കെ, ബൈ, thank you.